നമസ്കാരം. കേരളത്തിൽ വീണ്ടും പ്രണയപ്പകയിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുന്നു. കൊല്ലം ഉളിക്കാവ് ഉളിയക്കോവിൽ വിളപ്പുറം മാതൃകാ നഗർ നൂറ്റി അറുപതിൽ ഫെബിൻ ജോർജ് ഗോമസ് എന്ന വിദ്യാർത്ഥിയാണ് കുത്തേറ്റ് മരിച്ചത്. ഈ പ്രതിയാകട്ടെ Neendakara Parimanam Puthenthura M M C junction പടിഞ്ഞാറ് തെക്കേടത്ത് വീട്ടിൽ THEJAS രാജ എന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരനും. അതായത് രണ്ട് യുവാക്കൾ ആണ് കഴിഞ്ഞ ദിവസം മരണത്തിന് ഇരയായത് എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. അതിനും ഒരു പ്രണയപ്പകയുടെ ബാക്കിപത്രം എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ഫെബിൻ ജോർജിൻ്റെ സഹോദരിയുമായി THEJAS രാജ് ഒരുമിച്ച് പഠിച്ചവരാണ്, സഹപാഠികളാണ്. ആ സമയത്ത് ഇവർ തമ്മിൽ ഉടലെടുത്ത ഒരു പ്രണയം ആണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിലേക്കും പിന്നീട് ഒരു ആത്മഹത്യയിലേക്കും വഴി വഴിയിൽ വഴിയെത്തിച്ചത് എന്ന് പറയേണ്ടി വരും. അതായത് THEJAS രാജ് ഫെബിൻ്റെ സഹോദരിയെ ആത്മാർത്ഥമായി പ്രണയിച്ചു. അങ്ങനെ പ്രണയം വീട്ടുകാരറിഞ്ഞു. വീട്ടുകാർ ഇരു വീട്ടുകാരും ആദ്യം ഇത്തരത്തിലുള്ള ഒരു വിവാഹ ബന്ധത്തെ അല്ലെങ്കിൽ പ്രണയത്തെ എതിർത്തുവെങ്കിലും പിന്നീട് ഇവരുടെ പ്രണയം ആത്മാർത്ഥമാണെന്നും തീവ്രമാണെന്നും മനസ്സിലാക്കിയതിനെ തുടർന്ന് വിവാഹം നടത്തിക്കൊടുക്കാമെന്ന് പറയുകയും ചെയ്തു. എന്നാൽ പഠനശേഷം ഈ ഫെബിൻ്റെ സഹോദരിക്ക് ഒരു ജോലി ലഭിച്ചു എന്നുള്ള അറിവാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഈ ജോലി ലഭിച്ചതിനെ തുടർന്ന് THEJAS രാജിനെ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ ഫെബിൻ്റെ സഹോദരി നടത്തി. ഇതാണ് തേജസിൽ വലിയ തോതിലുള്ള പക ഉണർത്തിയത്. പലപ്പോഴും ഫോണിൽ വിളിച്ചിട്ട് THEJAS രാജ് ഫോണിൽ ഫെബിൻ്റെ സഹോദരിയെ വിളിച്ചുവെങ്കിലും ഒരിക്കലും കിട്ടുന്നില്ല, തമ്മിൽ കാണാൻ കഴിയുന്നില്ല. ഇതൊക്കെ വലിയ തോതിലുള്ള ഒരു ശത്രുതാ മനോഭാവത്തിലേക്ക് തേജസിനെ എത്തിച്ചു. അങ്ങനെ കാമുകി സുഖിച്ചു കഴിയേണ്ട, അവളെ വകവരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി രണ്ട് കുപ്പി പെട്രോളുമായി സ്വന്തം വാഗണാർ കാറിൽ ഈ THEJAS രാജ് ഫെബിൻ്റെ വീട്ടിലേക്ക് എത്തുകയാണ്. പർദ്ദ ധരിച്ചാണ് വിവാഹ ഈ വീട്ടിലേക്ക് എത്തുന്നത്. പർദ്ദ ധരിച്ച് വീട്ടിൽ എത്തിയ THEJAS ഫെബിൻ്റെ സഹോദരിയെ വിളിച്ചുവെങ്കിലും പുറത്തേക്ക് വന്നത് ഫെബിനും ഫെബിൻ്റെ പിതാവുമാണ്. വന്ന ഉടൻ തന്നെ ഇവർ തമ്മിൽ വാഗ്വാദം നടന്നു. ഉടൻ THEJAS രാജ് കയ്യിൽ കൊണ്ടുവന്ന കടാര എടുത്ത് ഫെബിൻ്റെ നെഞ്ചിൽ ആഞ്ഞുകുത്തി. അതിനെ തടയാൻ ചെന്ന പിതാവിനും കുത്തു കുത്തുകിട്ടുകയുണ്ടായി. കുത്തിയ ഉടൻ തന്നെ ഈ THEJAS തൻ്റെ വാഗണാർ കാറിലേക്ക് ഓടിക്കയറുകയും അവിടെ നിന്ന് രക്ഷപ്പെടുകയുമായിരുന്നു. തൊട്ട് പിന്നാലെ ഫെബിൻ എത്തിയെങ്കിലും വഴിയിൽ കുഴഞ്ഞു വീണ് ഫെബിൻ മരിക്കുകയാണ് ചെയ്തത്. ഈ THEJAS അവിടെ നിന്നും പോയത് നേരെ തൊട്ടടുത്തുള്ള ഒരു റെയിൽവേ ക്രോസിലേക്കാണ്. റെയിൽവേ ക്രോസിൽ വാഗണാർ കൊണ്ടുപോയിട്ട് അവിടെ കൈഞ്ഞരമ്പ് മുറിച്ച് വീണ്ടും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. ഇത് വലിയ തോതിൽ ഒരു പ്രണയത്തിൻ്റെയും ആ പ്രണയത്തിലൂടെ ഉണ്ടായ പകയുടെയും പിന്നെ ഭാഗമായുണ്ടായ ഒരു കൊലപാതകവും ആത്മഹത്യയുമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ കേസിൽ പ്രധാന പ്രതി THEJAS രാജാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിലേക്കും പിന്നീടുള്ള ആത്മഹത്യയിലേക്കും നയിച്ചതിന് പ്രധാന കാരണം തീർച്ചയായിട്ടും ഫെബിൻ്റെ സഹോദരി തന്നെയാണ്. അത് അതെന്താണെന്ന് വെച്ചാൽ, കാരണം ഇവരുടെ വിവാഹ ബന്ധവും പ്രണയം, പ്രണയബന്ധങ്ങൾ വിവാഹത്തിലേക്ക് എത്തിക്കാമെന്ന് രണ്ട് വീട്ടുകാരും വാക്കുകൊടുത്തിട്ടും ഒരു ജോലി ലഭിച്ചപ്പോൾ സ്വന്തം കാമുകനെ തള്ളിപ്പറയുക ചെയ്ത തള്ളിപ്പറഞ്ഞ കാമുകിയുടെ ആ ഒരു മനോഭാവം, അല്ലെങ്കിൽ ഈ ഫെബിൻ്റെ സഹോദരിയുടെ മനോഭാവം തന്നെയാണ് ഇത്തരമൊരു വലിയ തോതിലുള്ള ഒരു കൊലപാതകത്തിലേക്കും പിന്നീട് ആത്മഹത്യയിലേക്കും വഴിതെളിച്ചത് എന്ന് പറയേണ്ടി വരും. തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഒരു പ്രണയം, അതായത് സാമ്പത്തിക നേട്ടം മാത്രം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ചില പ്രണയങ്ങളാണ് ഇപ്പോൾ വലിയ തോതിൽ സമൂഹത്തെ ഗ്രസിച്ചിരിക്കുന്നത് എന്നതിന് ഏറ്റവും വലിയ തെളിവായി മാറുകയാണ് ഈ ഫെബിൻ്റെ കൊലപാതകവും അതുപോലെ തന്നെ THEJAS രാജിൻ്റെ ആത്മഹത്യയും. അപ്പോൾ ഇതിന് പ്രധാന പ്രതി ആര് എന്ന് ചോദിച്ചാൽ ഇനി ഞാൻ നിസ്സംശയം പറയുന്നത് ഫെബിൻ്റെ സഹോദരി തന്നെയാണ് ഇതിൽ പ്രധാന കുറ്റവാളി. അവരാണ് ഇത്തരമൊരു സാഹചര്യം ഒരുക്കിയത് എന്നതിൽ യാതൊരു സംശയവുമില്ല. രണ്ട് വീട്ടുകാരും നിശ്ചയിച്ച് നടത്തിക്കൊടുക്കാമെന്ന് പറഞ്ഞ വിവാഹത്തിൽ നിന്നും വളരെ പെട്ടെന്ന് സാമ്പത്തിക നേട്ടം മാത്രം ലക്ഷ്യം കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ തനിക്കൊരു ജോലി കിട്ടിയപ്പോൾ ജോലിക്കാരനായ ഒരാളെ തന്നെ മതി തനിക്ക് കാമുകനായിട്ട് ഭർത്താവായിട്ട് എന്ന് കരുതിയ ആ സ്ത്രീയുടെ സങ്കല്പ ചിന്ത അല്ലെങ്കിൽ സങ്കല്പം അല്ലെങ്കിൽ ചിന്താഗതിയൊക്കെയാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് THEJAS രാജിനെ കൊണ്ടെത്തിച്ചത്. ഇങ്ങനെയുള്ളവർ സഹ തീർച്ചയായിട്ടും പ്രണയം എന്ന ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. അങ്ങനെ ഏർപ്പെട്ടാൽ ഇതുപോലെയുള്ള വലിയ തോതിലുള്ള ആക്രമണങ്ങൾ, കൊലപാതകങ്ങൾ, ആത്മഹത്യകളൊക്കെ നമ്മുടെ സമൂഹത്തിൽ പെരുകും എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ ഇതൊരു വലിയ വല്ലാത്ത മനസ്സിനെ മനുഷ്യ മനസ്സിനെ വല്ലാതെ ഉലച്ച, കേരളത്തിലുള്ള എല്ലാ ആളുകളെയും ഈ വാർത്ത കേട്ട നിമിഷം മുതൽ വല്ലാത്ത വല്ലാതെ അസ്വസ്ഥരാക്കിയ ഒരു ആത്മഹത്യയും കൊലപാതകവുമായിരുന്നു. പ്രത്യേകിച്ച് രണ്ട് വിദ്യാർത്ഥികളാണ് ഇതിനിരയായത് എന്നുള്ളത് കൂടി കണക്കാക്കുമ്പോൾ വലിയ തോതിലുള്ള മാനസിക സംഘർഷം തന്നെ എല്ലാ ആളുകൾക്കും ഈ വാർത്ത കേട്ടവർക്കുണ്ടായി എന്നത് യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അപകടങ്ങളും കൊലപാതകങ്ങളും മരണങ്ങളും ഒന്നും ഇനി ഉണ്ടാകാതെ ഇരിക്കട്ടെ. അതിനുള്ള സാഹചര്യം നമ്മുടെ യുവാക്കളും യുവതികളുമൊക്കെ ഉണ്ടാക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാൻ കഴിയൂ.